ചെറുകുന്ന് താവം നാടകോത്സവത്തിന് ഇരുപത്തിയൊൻപതിന് അരങ്ങുണരും. താവം കുറുമ്പ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നാടകോത്സവത്തിൽ കേരളത്തിലെ പ്രമുഖ ടീമുകൾ വേദി കൈയടക്കും.
നാടകത്തെ നെഞ്ചേറ്റുകയാണ് താവം ഗ്രാമം. ഇരുപത്തിയൊൻപത് മുതലാണ് നാടകോത്സവത്തിന് തുടക്കമാവുന്നത്. കേരളത്തിലെ പ്രമുഖ പ്രൊഫഷണൽ നാടക സംഘങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ആറിന് folklore academy secretary A V Ajayakumar നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കോഴിക്കോട് സങ്കീർത്തനയുടെ കാലം പറക്കണ്, മുപ്പതിന് കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ, മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരം അജന്തയുടെ വംശം, നവംബർ ഒന്നിന് തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരം എന്നീ നാടകങ്ങൾ അരങ്ങേറും.
കോഴിക്കോട് സങ്കീർത്തനയുടെ കാലം പറക്കണ നാടകം അവതരിപ്പിക്കുന്നു. ഒക്ടോബർ മുപ്പതിന് കായംകുളം പീപ്പിൾ തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ, ഒക്ടോബർ മുപ്പത്തൊന്നിന് തിരുവനന്തപുരം അജന്തയുടെ വംശം, നവംബർ ഒന്നിന് തിരുവനന്തപുരം സൗവർണയുടെ താഴ്വാരം എന്നിങ്ങനെ നാല് ദിവസങ്ങളായി നാല് നാടകങ്ങൾ അവതരിപ്പിക്കുന്നു.
പ്രശസ്തരായ കലാട്രൂപ്പുകളാണ് ഈ നാടകം. നാല് നാടകങ്ങൾ നമുക്ക് ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പതാം തീയതി മുതൽ ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അവതരിപ്പിക്കുന്നത് നാല് നാടകങ്ങൾ. അതിൽ മലബാറിലേക്ക് തന്നെ ആദ്യമായിട്ടാണ് ഈ വർഷത്തെ ഇതിൽ വരുന്നതാണ് രണ്ട് മൂന്ന് ട്രൂപ്പുകൾ മലബാറിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ നാടകങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ജനങ്ങൾ നെഞ്ചേറ്റിയിട്ടുണ്ട്. അത് വളരെ കൂടുതൽ ആളുകൾ നാടകം കാണാനും അതിനെ സ്വീകരിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ P P Santhosh, K Santhosh, P Chandran, M Chandran, T Chandran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.